ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായി മാത്യു കുഴൽനാടൻ എം എൽ എ ഏർപ്പെടുത്തിയിട്ടുള്ള വിദ്യാസ്പർശം അവാർഡ് വിതരണത്തിന് ആവോലി, പാലക്കുഴ പഞ്ചായത്തുകളിൽ തുടക്കമായി. ആവോലി പഞ്ചായത്തിലെ തൊണ്ണൂറ്റാറ് കുട്ടികളെയും പാലക്കുഴ പഞ്ചായത്തിലെ മുപ്പത്തിനാല് വിദ്യാർത്ഥികളെയുമാണ് ആദരിച്ചത്.
ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായി മാത്യു കുഴൽനാടൻ എം എൽ എ ആരംഭിച്ച വിദ്യാസ്പർശം കുഴൽനാടൻസ് മെറിറ്റ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആവോലി, പാലക്കുഴ പഞ്ചായത്തുകളിൽ നടന്ന ചടങ്ങുകളോടെ തുടക്കം കുറിച്ചു. S S L C, plus two, ബിരുദം, ബിരുദാനന്തര ബിരുദം പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവർക്ക് നൽകുന്ന ഈ അവാർഡ് പഞ്ചായത്ത് അടിസ്ഥാനത്തിലായാണ് സംഘടിപ്പിക്കുന്നത്. ആറ് ദിവസങ്ങളിലായി ഓരോ ദിവസവും രണ്ട് പഞ്ചായത്തിൽ വീതമായാണ് വിദ്യാസ്പർശം നടന്നുകൊണ്ടിരിക്കുന്നത്. ആവോലി പഞ്ചായത്തിൽ തൊണ്ണൂറ്റിയാറ് പ്രതിഭകളും പാലക്കുഴ പഞ്ചായത്തിൽ മുപ്പത്തിനാല് പ്രതിഭകളും അവരുടെ രക്ഷിതാക്കളുമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. കുട്ടികളുടെ നേട്ടങ്ങൾ പൊതുതലത്തിൽ അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം മാതാപിതാക്കൾക്ക് കൂടി ആ നേട്ടങ്ങളിൽ പങ്കെടുക്കാനും മക്കൾ പൊതുവേദിയിൽ ആദരിക്കപ്പെടുന്നത് അഭിമാനത്തോടെ കാണുന്നതിനും വേണ്ടിയാണ് മെറിറ്റ് അവാർഡ് പഞ്ചായത്ത് തലത്തിൽ ക്രമീകരിച്ചിരിക്കുന്നതെന്ന് എം എൽ എ പറഞ്ഞു. മഞ്ഞള്ളൂർ, വാളകം പഞ്ചായത്തിലാണ് മെറിറ്റ് അവാർഡ് ഇന്ന് നടക്കുന്നത്. പന്ത്രണ്ടാം തീയതി പോത്താനിക്കാട്, പായ്പ്ര പഞ്ചായത്തുകളിലും പതിമൂന്നാം തീയതി ആലപ്പുഴ, മാറാടി പഞ്ചായത്തുകളിലും പതിനാലാം തീയതി പൈങ്ങോട്ടൂർ, കല്ലൂർക്കാട് പഞ്ചായത്തുകളിലും പത്തൊൻപതാം തീയതി ആയവന പഞ്ചായത്തിലും Muvattupuzha മുനിസിപ്പാലിറ്റിയിലുമായാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു ജോസ്, മുതിർന്ന നേതാവ് കെ എം പരീത്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു ജോർജ്, പഞ്ചായത്ത് മെമ്പർമാരായ സൗമ്യ ഫ്രാൻസിസ്, ജോർജ് തെക്കുംപുറം, ഷഫാൻ വി എസ്, അഷ്റഫ് മൊയ്തീൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷിബു പരീക്കൻ, കെ പി മുഹമ്മദ് തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
Omania mobiles, P O junction, Muvattupuzha.